ഹലോ മച്ചന്മാരെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് തലപ്പാടിയാണ് കേട്ടോ. അതായത് നമ്മളെ കേരളത്തിൻ്റെ ആറുവരിപ്പാതയുടെ സ്റ്റാർട്ടിംഗ് പോയിന്റിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇവിടെ നിന്നാണ് നമ്മുടെ കേരളത്തിൻ്റെ ആറുവരിപ്പാത സ്റ്റാർട്ട് ചെയ്യുന്നത്. അതായത് നമ്മുടെ കർണാടകയുടെയും കേരളത്തിൻ്റെയും ബോർഡറായ തലപ്പാടിലാണ് നമ്മളുള്ളത്. അവിടെയുള്ള ടോൾ ഗേറ്റിൻ്റെ അടുത്ത് നിന്ന് ഒരു 500 മീറ്റർ കഴിഞ്ഞിട്ടാണ് കേട്ടോ നമ്മുടെ ആറുവരിപ്പാത സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇവിടെ ഏതാണ്ട് ഇപ്പോൾ വർക്ക് കംപ്ലീറ്റ് ആയി തന്നെ പറയാം. ഇനിയിപ്പോൾ ടോപ്പ് ലെയർ താറിങ്ങിനായിട്ട് ഒരുങ്ങി നിൽക്കുകയാണ് ഈ ഏരിയ നമ്മുടെ ആറുവരിപ്പാത. സൈഡിലൊക്കെ നല്ല പെയിൻ്റൊക്കെ അടിച്ച് ഡൈവേഷനൊക്കെ നല്ല സീബ്ര ലൈനാക്കി വെച്ചിട്ടുണ്ട്. ഈ റോഡ് കാണുമ്പം തന്നെ എന്തോ ഒരു സന്തോഷം തോന്നുന്നു. കാരണം നമ്മുടെ കേരളത്തിൽ ഇനി വരാൻ പോകുന്ന റോഡ് മൊത്തത്തിൽ കേരളം, അതായത് കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെ, കാസർഗോഡ് തലപ്പാടി മുതൽ കന്യാകുമാരി വരെ ഉള്ള റോഡ് എന്ത് രസമല്ലേ റോഡിങ്ങനെ കാണാൻ. ഇവിടെ സ്ട്രീറ്റ് ലൈറ്റൊക്കെ വെച്ച് സെറ്റായിട്ടുണ്ട്. ഇതിനൊന്നും കണക്ഷനൊന്നും കൊടുത്തിട്ടില്ല, ലൈറ്റൊക്കെ വെച്ച് സെറ്റാക്കിയിട്ടേ ഉള്ളൂ. ലാസ്റ്റ് ഇതാ ഇവിടെ ഒരു ഓപ്പണിങ് കൊടുത്തിട്ടുണ്ട് കേട്ടോ, നമ്മുടെ ആറുവരിയിലേക്ക് പ്രവേശിക്കാനായിട്ട്. റോഡ് കണ്ടാൽ നമുക്കൊന്നും പറയാൻ തന്നെ കഴിയില്ല, അത്രയും മനോഹരമായ ഒരു വർക്കും കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഇനിയിപ്പോൾ ടോപ്പ് ലെയർ താറിങ്ങും കൂടി വന്നു കഴിഞ്ഞാൽ റോഡ് കളറായി. നമ്മളിപ്പോൾ ഉള്ളത് തലപ്പാടി നിന്ന് കുഞ്ചത്തൂർ ടൗണിൽ എത്താറായിട്ടുള്ളൊരു ഏരിയ ആണ്. ഇവിടെ നോക്കിയാൽ തന്നെ മനസ്സിലാവും, നല്ല സ്ട്രെയിറ്റ് ആയിട്ടുള്ള റോഡാണ്. നോക്കത്താ ദൂരത്തോളം പരന്ന് കിടക്കുന്നൊരു കടൽ പോലത്തെ റോഡ്. വണ്ടിയൊക്കെ നല്ല ചീറിപ്പാഞ്ഞുകൊണ്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ റൈറ്റ് സൈഡിലായിട്ട് ഇനി സ്ട്രീറ്റ് ലൈറ്റും കാര്യങ്ങളൊക്കെ തന്നെ വെക്കാനുണ്ട്. ലെഫ്റ്റ് സൈഡിലായിട്ട് സ്ട്രീറ്റ് ലൈറ്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. സർവീസ് റോഡിൻ്റെ വർക്കും എല്ലാം കംപ്ലീറ്റ് ആയതാണ്. എന്ത് രസമല്ലേ റോഡ് കാണാൻ. നമ്മളിപ്പോൾ ഉള്ളത് ഈ കുഞ്ചത്തൂർ ടൗണിലാണ് കേട്ടോ. കുഞ്ചത്തൂർ ടൗണിലായിട്ട് റോഡ് അത്യാവശ്യം പൊങ്ങിയിട്ട് തന്നെയാണ് പോകുന്നത്. അതായത് ആദ്യമുള്ള റോഡിനേക്കാളും പൊങ്ങിയാണ് റോഡ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഒരു എൻട്രൻസും കൊടുത്തിട്ടുണ്ട് ആറുവരിയിലേക്ക് കയറാനായിട്ട്. ഇവിടെയും കുറേ സ്ട്രീറ്റ് ലൈറ്റും കാര്യങ്ങളൊക്കെ തന്നെ വെക്കാനുണ്ട്. ഒരുപാട് ഏരിയ ഇങ്ങനെ പരന്ന് കിടക്കുന്ന കടൽ പോലത്തെ റോഡാണ്. ഇതുവഴി വണ്ടി എടുത്ത് ഇങ്ങനെ പോകാൻ തന്നെ നല്ലൊരു രസമാണ് കേട്ടോ. അതായത് ഇവിടെയൊക്കെ സ്ട്രീറ്റ് ലൈറ്റ് റൈറ്റ് സൈഡിലും ലെഫ്റ്റ് സൈഡിലായിട്ട് വെച്ചിട്ടുണ്ട്. റോഡ് കണ്ടാൽ നമുക്ക് വണ്ടി എടുത്ത് അങ്ങ് ചീറിപ്പായാൻ തോന്നും, അത്ര മനോഹരമായിട്ടുള്ള റോഡാണ്. ടോപ്പ് ലെയർ താറിങ് കൂടി വന്നു കഴിഞ്ഞാൽ നല്ലൊരു വൈബായിരിക്കും ഈ റോഡ് കാണാൻ. ലൈനൊക്കെ ഇട്ട് സെറ്റായി കഴിഞ്ഞാൽ നല്ലൊരു വൈബുണ്ടാവും. ഇപ്പം തന്നെ വണ്ടിയൊക്കെ പോകുന്ന പോക്ക് കണ്ടോ, നല്ല സ്പീഡിലാണ് വണ്ടിയൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്.
നമ്മളിപ്പോൾ മഞ്ചേശ്വരം എത്താറായിട്ടുണ്ട്. മഞ്ചേശ്വരത്തുള്ള അണ്ടർപാസ് ഉള്ളത് കൊണ്ട് തന്നെ അതിൻ്റെ കുറച്ച് വർക്കും കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. ഏതാണ്ട് അറിവാനുള്ള വർക്കും കാര്യങ്ങളെല്ലാം കംപ്ലീറ്റ് ആയതാണ്. പിന്നെ ചെറിയ ചെറിയ വർക്കുകളാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ഇപ്പോൾ അടുത്ത് തന്നെ ഈ മെയിൻ റോഡും കൂടി ഓപ്പൺ ആക്കുന്നതായിരിക്കും. ചെറിയ എന്തോ വർക്കും കാര്യങ്ങളൊക്കെയാണ്. ഇവിടെ ഈ സർവീസ് റോഡ് കൂടി പോകുമ്പോൾ നമ്മുടെ ഈ ആറിയവാള് ചെയ്ത് കാണാൻ നല്ലൊരു ഭംഗിയുണ്ട്. ഒരേ ഒരു ലൈനായിട്ട് പോകുന്ന നോക്കി എന്ത് രസമുണ്ട് കാണാൻ. ഇതിനൊക്കെ പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ വരുമ്പം തന്നെ ഒന്നുകൂടെ ഭംഗിയാവുന്നതായിരിക്കും. ഇതാട്ടോ നമ്മുടെ അണ്ടർപാസ്. അണ്ടർപാസ് കഴിഞ്ഞ പാടെ തന്നെ ഒരു ചെറിയൊരു മിനി ബ്രിഡ്ജും കൂടി വരുന്നുണ്ട് നമ്മുടെ മഞ്ചേശ്വരത്തായിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ വർക്കും ഫിനിഷിങ് വർക്കും ഒക്കെ നടക്കുന്നതുകൊണ്ട് തന്നെ മെയിൻ റോഡ് ഓപ്പൺ അല്ല. ഇപ്പോൾ അടുത്ത് തന്നെ അത് ഓപ്പൺ ആക്കുന്നതായിരിക്കും. ഇപ്പോൾ നമ്മുടെ സർവീസ് റോഡ് കൂടിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ മുന്നിൽ കാണുന്നതാണ് കേട്ടോ മഞ്ചേശ്വരം ടൗണ്. മഞ്ചേശ്വരം ടൗണൊക്കെ മൊത്തത്തിലങ്ങ് മാറിപ്പോയി ഈ റോഡ് വന്നപ്പോൾ. മഞ്ചേശ്വരത്ത് നിന്ന് ഈ പൊസോട്ട് പാലത്തേക്കുള്ള ആ ഏരിയ ഒക്കെ നല്ല രീതിയിൽ വർക്കും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇവിടെയൊക്കെ ഇനിയിപ്പോൾ ടോപ്പ് ലെയർ താറിങ് മാത്രമേ വരാനുള്ളൂ. ബാക്കി ഏതാണ്ട് വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ടോപ്പ് ലെയർ താറിങ്ങും വന്ന് അതിൻ്റെ ലൈനും സ്റ്റഡൊക്കെ ആകുമ്പോൾ നല്ല രസമുണ്ടാകും കേട്ടോ റോഡ് കാണാൻ. ഇപ്പം തന്നെ ഈ സർവീസ് റോഡ് പോകുന്നുണ്ടോ മഞ്ചേശ്വരം മുകളിൽ കൂടിയായി ഒരു നല്ല രീതിയിലുള്ളൊരു പോക്കാണ്. മുകളിൽ കൂടി ബസ്സൊക്കെ നിർത്തിയാൽ കാണാം. താഴെ കൂടിയാണ് നമ്മുടെ മെയിൻ ഗാരേജ് മെയിൻ റോഡ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടുന്ന് നോക്കിയാൽ കാണുന്നൊരു കാഴ്ച എൻ്റെ മോനെ ഒന്നും പറയാനില്ല, അത്രയ്ക്ക് മനോഹരമാണ്. ഇവിടെയൊക്കെ നല്ല ചതുപ്പ് നിറഞ്ഞ സ്ഥലമായിരുന്നു. അതൊക്കെ സെറ്റാക്കി നമ്മുടെ ആറ് വരി അതിൻ്റെ മുകളിൽ കൂടിയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെയും ഒരു എൻട്രൻസ് ഉണ്ട് കേട്ടോ. അതായത് മഞ്ചേശ്വരം പമ്പിൻ്റെ ഓപ്പോസിറ്റായിട്ടാണ് ആ എൻട്രൻസ് വരുന്നത്. അത് കഴിഞ്ഞിട്ടിപ്പോൾ ഇനിയിപ്പോൾ എൻട്രൻസ് ഒന്നും ഇപ്പം ഇവിടെ അടുത്തൊന്നുമില്ല. ഇനി ഹൊസങ്കടി ഉണ്ടാവും. ഇവിടെ പൊസോട്ട് പാലത്തിൻ്റെ അടുത്തായിട്ട് നമ്മുടെ ലെഫ്റ്റ് സൈഡിലായിട്ട് വർക്കും കാര്യങ്ങളൊക്കെ തന്നെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ വണ്ടികളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത് റോഡിൻ്റെ റൈറ്റ് സൈഡ് കൂടിയും അതുപോലെ തന്നെ തിരികെ ഇങ്ങോട്ട് വരുന്ന വണ്ടി താഴെയുള്ള സർവീസ് റോഡ് കൂടിയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ബ്രിഡ്ജിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ തന്നെ ഇപ്പം നടന്നു വരുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടുള്ള കുറച്ച് കുറച്ച് പണികൾ ഇവിടെ ചെയ്യാണ്ടായിട്ടുണ്ട്. ബാക്കി ഇപ്പോൾ തലപ്പാടി മുതൽ മഞ്ചേശ്വരം വരെ ഏകദേശം കംപ്ലീറ്റ് ആയിട്ട് തന്നെ പറയാം. അതിലിപ്പോൾ മഞ്ചേശ്വരം അണ്ടർപാസിൻ്റെ അടുത്തുള്ള ചെറിയ ചെറിയ ഫിനിഷിംഗ് വർക്ക് മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്.
നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് പൊസോട്ട് പാലത്തിന്റെ അടുത്ത് നിന്നും ഹൊസങ്കടി ടൗണിലേക്കാണ്. ഇവിടെയൊക്കെ തന്നെ സർവീസ് റോഡിന്റെ വർക്കെല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഹൊസങ്കടി ടൗണിൽ നമ്മുടെ മെയിൻ റോഡ് താഴെ കൂടിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ താറിങ്ങും വർക്കൊക്കെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി താഴെയുള്ള മെയിൻ റോഡ് ഓപ്പൺ ആക്കിയ ശേഷം വണ്ടിയൊക്കെ അതിലേ വിട്ടതിന് ശേഷം നമ്മുടെ ഈ സർവീസ് റോഡിന്റെ വർക്കും കാര്യങ്ങളൊക്കെ തന്നെ ഇവിടെ നടക്കേണ്ടതായിട്ടുണ്ട്. അതിന്റെ ഒരു സെറ്റപ്പിലാണ് ഇപ്പോൾ ഇവിടെ വർക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും നല്ലൊരു വൈബുള്ളൊരു സ്ഥലം തന്നെയാണ് നമ്മുടെ ഹൊസങ്കടി ടൗണ്. മുകളിലായിട്ട് ടൗണും ആ അന്തരീക്ഷവും താഴെക്കൂടി നമ്മുടെ ആറുവരിപ്പാതയും നല്ലൊരു സെറ്റപ്പ് സ്ഥലം തന്നെയാണ്.